പുവച്ചൽ കൊണ്ണിയൂരിൽ വീടിന് തീപിടിച്ചു. വീട്ടുപകരണങ്ങൾ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ പൂർണ്ണമായും കത്തിനശിച്ചു. കൊണ്ണിയൂർ കുരിശടി ജംഗ്ഷന് സമീപം താമസിക്കുന്ന ദസ്തക്കീറിന്റെ വീടാണ് തീപിടുത്തത്തിൽ കത്തിനശിച്ചത്. സംഭവം നടക്കുമ്പോൾ ആരും വീട്ടിൽ ഉണ്ടായിരുന്നില്ല. ഒരു വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാൻ പുറത്തു പോയിരിക്കുകയായിരുന്നു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബമാണ് ഇവരുടേത്. ഇപ്പോഴുണ്ടായ തീപിടുത്തം ഇവരുടെ ജീവിതം കൂടുതൽ ദുസ്സഹമാക്കിയിരിക്കുകയാണ്. ഷോർട്ട് സർക്യൂട്ടാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം.
ഇളവണപ്പോഴും ഞാൻ തിരയുന്നറിയാം. അവിടെ നിന്ന് ഓടി അവത്തുങ്ങളെ പറഞ്ഞപ്പോൾ അവത്തുങ്ങൾ വന്നിട്ട് അണയ്ക്കാൻ പറ്റണില്ല. ഉടനെ ഇത്തുങ്ങളെ വിളിച്ച്, എനിക്ക് നമ്പരില്ല കൊടുക്കാൻ. അവത്തുങ്ങൾ പിള്ളേരാരോ ഇവരെ വിളിച്ച്.
സാധുക്കളാണ്, രണ്ടുപേരും രോഗികളാണ്. സ്വന്തമായിട്ട് 1.5 സെൻറ്റ് വസ്തുവുള്ളത് കുടുംബക്കാർ ദാനം കൊടുത്ത വസ്തുവാണ്. വേറെ നിവർത്തിയില്ല. രണ്ടുപേരും രോഗികളാണ്. സർക്കാരിൽ നിന്ന് എന്തെങ്കിലും ആനുകൂല്യം കിട്ടുകയാണെങ്കിൽ അവർക്കൊരു ആശ്രയമാകും. അവർ രണ്ടുപേരും ക്യാൻസർ രോഗികളാണ്. ഇന്നലെയും മരുന്ന് വാങ്ങിച്ചിട്ട് വന്നെന്നാണ് അറിയുന്നത്. രേഖകളെല്ലാം കത്തിപ്പോയി, മരുന്നുകളെല്ലാം പോയി. ഇനി ഏതെങ്കിലും നമ്മുടെ പ്രദേശവാസികളെല്ലാം കൂടെ സഹായിച്ചാലേ അവർക്ക് നാളത്തേക്കുള്ള മരുന്ന് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ സർക്കാരിൽ നിന്ന് എന്തെങ്കിലും ഒരു യുദ്ധകാല അടിസ്ഥാനത്തിൽ എത്രയും പെട്ടെന്ന് അവർക്കൊരു ഫണ്ട് അനുവദിച്ചു കൊടുക്കണമെന്ന് നാട്ടുകാരായ ഞങ്ങൾ അപേക്ഷിക്കുകയാണ്.
താമസിച്ചതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ താമസിക്കുന്നത് ഭാര്യയും അവിടെ അവരവരെ ഭാര്യയാണ് താമസിക്കുന്നത്. അപ്പോൾ അവർ രാവിലെ ഒരു കല്യാണമായിട്ട് ബന്ധപ്പെട്ട് പോയതാണ്. അപ്പോൾ ഈ അടുത്ത വീട്ടിൽ ആളാണ് വിളിച്ചവരെ പറഞ്ഞത് വീടിനകത്ത് തീ കത്തുന്നതും പുകയൊക്കെ പോകുന്നുണ്ട്, അപ്പോൾ അത് വന്ന് നോക്കണമെന്ന് പറഞ്ഞ് ഇവിടെ നിന്ന് തന്നെ പിന്നെ ആൾ വിളിച്ച് ഫയർഫോഴ്സൊക്കെ വന്നാണ് തീ അണച്ചത്. അപ്പോൾ നമുക്കറിയാം ഈ വീട് കണ്ടു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് വാസയോഗ്യമല്ലാത്തൊരു വീടായി മാറിയിരിക്കുകയാണ്. കാരണം പൂർണ്ണമായിട്ട് കത്തി, അടുക്കള ഭാഗം കുറച്ച് ഭാഗം പോയി കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് കത്തി തീർന്നിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഇവിടെ ഈ വീട്ടിൽ താമസിക്കുന്ന രണ്ട് പേര്, അതായത് ഇവിടെ താമസിക്കുന്ന ആ രക്ഷകർത്താക്കൾ, ആ രണ്ട് പേർക്കും ക്യാൻസർ പേഷ്യൻ്റ് എന്നുള്ള രീതിയിൽ പിന്നെ എറണാകുളത്തോ കോഴിക്കോടൊക്കെ പോയി മരുന്ന് വാങ്ങി ഇപ്പോൾ ഇന്നലെ എന്തോ വന്നതേ ഉള്ളൂ. അപ്പോൾ ഇന്നൊരു കല്യാണമായിട്ട് ബന്ധപ്പെട്ട് അതിന് പോയപ്പോഴാണ് അയൽക്കാർ കണ്ടതുപോലെ തീ കത്തുന്നതും നാട്ടുകാർ ഇവിടുത്തെ പ്രദേശവാസികളെല്ലാം ഒത്തൊരുമയോടുകൂടി നിന്ന് അണച്ചതിൻ്റെ പരിണിത ഫലമായിട്ടാണ് ഇത് ഇപ്പോൾ ഇത്രയും കിട്ടിയത്. ഇവിടെ ഈ നമുക്കറിയാം, ഇവിടെ ഈ ഇപ്പോൾ ഫയർഫോഴ്സ് വന്നിട്ട് ഇങ്ങോട്ട് കയറാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. എങ്കിലും അവർ ചെറിയ വാഹനം ഉള്ളത് കൊണ്ടാണ് ഇത്രയും വലിയ അപകടം പറ്റാതെ ഇരിക്കുകയും അതുപോലെ തന്നെ ഈ അയൽവക്കക്കാരെല്ലാം കൂടി ശ്രമിച്ച് അതിൻ്റെ ഗ്യാസ് കുറ്റിയൊക്കെ എടുത്ത് പുറത്ത് വയ്ക്കുകയും വലിയ ഒരു അയൽവക്കത്തെ വീട്ടിൽ നിന്ന് മറ്റുള്ള വീടുകൾക്ക് അപകടം വരാത്ത രീതിയിൽ സംഭവിച്ചത്. ഈ പൂർണ്ണമായിട്ട് ഈ വീട് കത്തി തീർന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ചെയ്യണമെന്ന് വെച്ചാൽ ഇപ്പോൾ വില്ലേജ് അധികൃതർ അതുപോലെ പഞ്ചായത്തിൻ്റെ വേണ്ടപ്പെട്ട അധികൃതർ ഇത് അറിഞ്ഞുകൊണ്ട് എന്തെങ്കിലും സാമ്പത്തിക സഹായം ചെയ്യണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.